Bihar ഇലേറ്റ കനത്ത പ്രഹരത്തിന് പിന്നാലെ RJDയെ പ്രതിസന്ധിയിലാക്കുകയാണ് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തർക്കം. രോഹിണിക്ക് പിന്നാലെ മറ്റു നാല് മക്കൾ കൂടി വീട് വിട്ടതോടെ പ്രശ്നം ഗുരുതരമാണെന്നാണ് വിലയിരുത്തൽ. രോഹിണി ഭീഷണിയാകുമെന്ന് rjd നേതാവും MPയുമായ സഞ്ജയ് യാദവും തേജസ്വിയുടെ സുഹൃത്ത് റമീസും ചേർന്ന് തേജസ്വി യാദവിനെ ഉപദേശിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് തർക്കങ്ങളുടെ തുടക്കം. തോൽവിക്ക് പിന്നാലെയുണ്ടായ തമ്മിലടിയിൽ മുഖം നഷ്ടപ്പെട്ട നിലയിലാണ് rjd.
കുടുംബതർക്കം പൊതുജനമധ്യത്തിലെത്തി നിൽക്കെ ലാലു പ്രസാദ് യാദവിന്റെ പട്നയിലെ വീട്ടിൽ 3 പേരാണ് അവശേഷിക്കുന്നത്. ലാലുവും ഭാര്യ റാബ്രി ദേവിയും മകൾ മിസ ഭാരതിയും. രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ ലാലുവിന്റെ 4 പെൺമക്കൾ രാജലക്ഷ്മി, രാഗിണി, ചന്ദ, ഹേമ എന്നിവർ മക്കളുമായി വീട് വിട്ടു. കുടുംബ പ്രശ്നത്തിൽ മനംനൊന്താണ് പടിയിറക്കമെന്നാണ് റിപ്പോർട്ടുകൾ. Bihar ഇലെ കനത്ത പരാജയത്തിന് പിന്നാലെ ശനിയാഴ്ച ചേർന്ന rjd അവലോകന യോഗത്തിലാണ് പൊട്ടിത്തെറികളുടെ തുടക്കം. പാർട്ടിയുടെ പരാജയത്തിന് കാരണം തേജസ്വിയുടെ അനുയായികളായ സഞ്ജയ് യാദവും റമീസുമാണെന്ന്, അവരാണ് തേജസ്വിയെ നിയന്ത്രിക്കുന്നത് എന്നും അടക്കമുള്ള രോഹിണിയുടെ വാക്കുകൾ തേജസ്വിയെ പ്രകോപിപ്പിച്ചു. പിന്നാലെ ചെരുപ്പെടുത്തടിക്കാൻ ഓങ്ങിയെന്നും വീട് വിട്ടിറങ്ങിയ രോഹിണി സമൂഹമാധ്യമങ്ങളിലൂടെ ആരോപിച്ചു. ലാലുവിന് വൃക്ക നൽകി സീറ്റ് നേടാൻ ശ്രമിച്ചുവെന്നതുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നെന്ന് രോഹിണി പറയുന്നു. താൻ ബന്ധമുപേക്ഷിക്കുന്നത് തേജസ്വിയുമായി മാത്രമാണെന്നും പിതാവും കുടുംബവും തനിക്കൊപ്പമാണെന്നും രോഹിണി വ്യക്തമാക്കി. rjd നേതാവ് സഞ്ജയ് യാദവും തേജസ്വിയുടെ സുഹൃത്ത് റമീസ് ഖാനും ചേർന്ന് രോഹിണി തേജസ്വിക്ക് ഭീഷണിയാകുമെന്ന് ഉപദേശിച്ചതാണ് രോഹിണിയെ ചൊടിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.
आए सारा बलिदान बेटी लोग दी, और जब बेटी कुछ सवाल पूछे तो आप बोल दीजिएगा कि अब ससुराल में जाओ, तुम्हारा शादी हो गया।
പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും നേരത്തെ പുറത്തായ സഹോദരൻ തേജ് പ്രതാപ് യാദവും രോഹിണിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. സഞ്ജയ് യാദവിനെ ഒറ്റുകാരനെന്ന് വിളിച്ച തേജ് പ്രതാപ് ചിലർ തേജസ്വിയുടെ ബുദ്ധിയെ മറയ്ക്കുന്നുവെന്നും ആരോപിച്ചു. Bihar ഇലെ കനത്ത പരാജയത്തിന് പിന്നാലെ ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ പരമ്പര പരസ്യമായി തെരുവിലേറ്റുമുട്ടുമ്പോൾ വീണുകിടക്കുന്ന RJDയെ വീണ്ടും അടിക്കാനുള്ള അവസരമായാണ് bjp വിവാദത്തെ കാണുന്നത്. National desk, news Malayalam.